വിദേശ മദ്യവിൽപ്പന കൊഴുത്തു. നാട്ടുകാരുടെ പരാതിയിൽ എക്സൈസ് വിരിച്ച വലയിൽ കുടുങ്ങി എടപ്പലത്തെ ആസ്ഥാന മദ്യവിൽപ്പനക്കാരൻ. പട്ടാമ്പി വിളയൂർ എടപ്പലത്തെ ആസ്ഥാന മദ്യവിൽപ്പനക്കാരൻ അറസ്റ്റിൽ. Pattambi excise range inspector H വിനുവും സംഘവും ചേർന്നാണ് നടുവട്ടം ജംഗ്ഷനിലെ കെട്ടിടത്തിൽ നിന്നും വിദേശ മദ്യവിൽപ്പന നടത്തിയതിന് അമ്പാടി വീട്ടിൽ അറുപത്തിയാറ് വയസ്സുള്ള ഉണ്ണികൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലുകളാണ് ഉണ്ണികൃഷ്ണന് വിനയായത്. Assistant excise inspector K Manikandan, വനിതാ civil excise officer Umarajeshwari, civil excise officer Nandu, Anoop Raj, Unni എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.